ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ന്യൂബോൺ കെയർ, നവജാത ശിശുക്കളെ എങ്ങനെ പരിചരിക്കുക എന്ന വിഷയത്തെ പറ്റിയാണ്. അപ്പോൾ ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ വീട്ടിലെല്ലാവർക്കും സന്തോഷമാണ് അല്ലേ? അപ്പോൾ പക്ഷേ അച്ഛനമ്മയ്ക്കും ഒരു സന്തോഷത്തിൻ്റെ കൂടെ ചില ടെൻഷനും കൂടി ഉണ്ടാവും. അപ്പോൾ ശരിക്കും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു അച്ഛനും അമ്മയും കൂടിയാണ് ജനിക്കുന്നത്. അപ്പോൾ അവർക്കൊരു പരിചയക്കുറവ്, അല്ലെങ്കിൽ കുട്ടീനെ എങ്ങനെയൊക്കെ ഇനി നോക്കണം, അങ്ങനെയൊക്കെയുള്ളതിനെ പറ്റി ഒരുപാട് സംശയങ്ങളും ടെൻഷനും ഉണ്ടാവും. അപ്പം ഞാൻ അതിനെപ്പറ്റി വിശദമായി പറഞ്ഞു തരാം. അപ്പം മുലപ്പാൽ കൊടുക്കുന്നതിനെ പറ്റി തന്നെ ആദ്യം ഞാൻ പറയാം. ഇപ്പോൾ ഒരു നോർമൽ പ്രസവമാണെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂറിൽ തന്നെ പാല് കൊടുത്തു തുടങ്ങേണ്ടതാണ്. സിസേറിയൻ ആണെങ്കിൽ മാക്സിമം ഒരു മണിക്കൂർ, അതിനുള്ളിൽ തന്നെ പാല് കൊടുത്തു തുടങ്ങുക. അപ്പോൾ വെയിറ്റ് കുറവാണ്, അതുപോലെ കരച്ചിലാണ്, പാല് കുറവാണെന്ന് പറഞ്ഞ് തുടക്കത്തിൽ തന്നെ നിങ്ങൾ പിന്നെ പൊടിപ്പാൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ നിങ്ങൾ പൊടിപ്പാൽ കൊടുക്കരുത്. അതുപോലെ നമുക്ക് എങ്ങനെയാണ് ഒരു കുട്ടിക്ക് പാല് തികയുക എന്ന് നമുക്ക് മനസ്സിലാവുക, തികയുന്നുണ്ടെന്ന് മനസ്സിലാവുക? ഒരു ഫീഡ് ചെയ്ത് രണ്ട് മണിക്കൂർ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, ആറ് മുതൽ എട്ട് തവണ വരെ കുട്ടി മൂത്രം പാസ് ചെയ്യുന്നുണ്ട്, അതുപോലെ വെയിറ്റ് കൂടി വരുന്നുണ്ടെങ്കിൽ കുട്ടിക്ക് നന്നായിട്ട് പാല് തികയുന്നുണ്ട്. ഒരിക്കലും കിടന്നുകൊണ്ട് പാല് കൊടുക്കരുത്, പാല് നെറുകെ പോകാൻ സാധ്യതയുണ്ട്. ഇനി അഥവാ doctor നിങ്ങൾക്ക് പൊടിപ്പാൽ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ കഴിവതും നിപ്പിൾ ബോട്ടിൽ ഒഴിവാക്കി പാലട കിണ്ണം വെച്ചിട്ട് നിങ്ങൾ പാല് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞു വാവകൾ കരയുന്നത് സ്വാഭാവികമാണ് അല്ലേ? അപ്പോൾ ഈ കരച്ചിൽ അധികമായാൽ രക്ഷിതാക്കൾക്ക് ടെൻഷനായി. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ കുട്ടികൾ കരയുക? വിശന്നാൽ കരയും, തണുപ്പടിച്ചാൽ കരയും, അതുപോലെ ഓരോ തവണ മൂത്രം ഒഴിക്കുമ്പോൾ, മലം പോകുമ്പോഴോ, ചെവി വേദന, വയറുവേദന, ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം കുട്ടികൾ കരയാം. എപ്പോഴും കുട്ടികൾ കരയുമ്പോൾ വിശന്നിട്ടാണ് കരയുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പാല് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു കുട്ടി കരയുമ്പോൾ സമാധാനിപ്പിക്കാൻ പറ്റുന്ന ഒരു കരച്ചിലാണോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതായത് തൊട്ടിലിട്ട് ആട്ടുമ്പോൾ, നമ്മൾ വയറിനോട് ചേർത്ത് പിടിച്ച് നടക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ തട്ടിക്കൊടുത്ത് ഗ്യാസൊക്കെ കളയുമ്പോൾ കുട്ടിയുടെ കരച്ചിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനിപ്പിക്കാൻ പറ്റുന്ന കരച്ചിലാണ്. പ്രത്യേകിച്ച് സീരിയസ് ആയൊരു പ്രോബ്ലം ആയിരിക്കില്ല. പക്ഷേ നമ്മൾ സമാധാനിപ്പിക്കാൻ പറ്റാത്തൊരു കരച്ചിലാണെങ്കിൽ നിങ്ങൾ കുട്ടികളുടെ ഡോക്ടറെ നിർബന്ധമായിട്ടും കാണിച്ചിരിക്കണം. കാരണം അസഹനീയമായ വയറുവേദന കൊണ്ടാണോ, ചെവി വേദന കൊണ്ടാണോ, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ കരച്ചിൽ കൊണ്ടുള്ള മൂത്രപ്പോപ്പ് കൊണ്ടാണോ എന്നീ കാരണങ്ങളൊക്കെ നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുപോലെ ചില അമ്മമാർക്കുള്ള സംശയമാണ്, എൻ്റെ കുട്ടിക്ക് എപ്പോഴും ഛർദിയാണ് ഡോക്ടറെ, അപ്പോൾ അതായത് പാല് കുടിച്ച ഉടനെ എല്ലാം ഛർദ്ദിച്ച് പോകുന്നു ഡോക്ടറെ, വെയിറ്റ് കുറഞ്ഞു പോവോ അല്ലെങ്കിൽ ഷുഗർ കുറഞ്ഞു പോവോ എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ഒരു ആദ്യത്തെ ഒരു ആറ് മാസം ഓരോ തവണ പാല് കുടിച്ചാലും ചിലപ്പോൾ കുറച്ച് പാല് തികട്ടി വരാം, അത് ഛർദിയല്ല. അതുപോലെ വെയിറ്റൊക്കെ വെക്കുന്നുണ്ട്, കുട്ടി ആക്റ്റീവാണ് എങ്കിൽ നിങ്ങളത് ടെൻഷൻ അടിക്കേണ്ട, അത് നോർമലായിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ കൂടുതൽ പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് പാല് നമ്മൾ തികട്ടി വരാം. അതുപോലെ ഗ്യാസ് പോകുമ്പോൾ അതിൻ്റെ കൂടിയും പാല് തികട്ടി വരാം. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ ഓരോ തവണ ഫീഡ് ചെയ്യുമ്പോഴും നമ്മൾ കിടത്തുന്നതിന് മുമ്പായിട്ട് പുറത്ത് നന്നായിട്ട് ഗ്യാസ് തട്ടിക്കളയുക. നമ്മൾ ഇതുപോലെ നമ്മൾ കുട്ടിയെ കിടത്തിയിട്ട് ഇങ്ങനെ പുറത്ത് നന്നായിട്ട് മുകളിലോട്ട് തട്ടിക്കളയുക. ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റെങ്കിലും നമ്മൾ പുറത്ത് നന്നായിട്ട് തട്ടിക്കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾ കുട്ടിയെ കിടത്താൻ പാടുള്ളൂ. ചില നോർമലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ചില നമ്മൾ ഈ ന്യൂബോൺ ബേബീസ് എല്ലാ തവണ മൂത്രമൊഴിക്കുമ്പോഴും ചിലപ്പോൾ കരഞ്ഞെന്ന് വരാം. അതുപോലെ മലം പോകുമ്പോഴും കരഞ്ഞെന്ന് വരാം. അപ്പോൾ ഇത് ഓർത്ത് നിങ്ങളെന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിക്കേണ്ട, നോർമലാണ്. അതുപോലെ തുമ്മൽ, ഇക്കിള് വരിക, ഞെളിപിരി കൊള്ളുക, അങ്ങനെ പിരിച്ചിൽ കാണിക്കുക, ഇതൊക്കെ ന്യൂബോൺ ബേബീസിൽ നോർമലായിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ കണ്ടിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതുപോലെ കുട്ടികളെ വയറ്റിൽ നിന്ന് പോകുന്ന രീതി ഞാൻ പറയാം. ആദ്യത്തെ മാ ഒരു മാസം ചിലപ്പോൾ ആറ് മുതൽ പത്ത് തവണയൊക്കെ ഒരു ദിവസം വയറ്റിൽ നിന്ന് പോവാം. പിന്നെ ഓരോ മാസം കഴിയും തോറും ചിലപ്പോൾ നമ്മൾ ആ അളവ് കുറഞ്ഞു വരാം. ചിലപ്പോൾ രണ്ട് മാസമൊക്കെ ആകുമ്പോൾ, മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ ഒരു ദ അഞ്ച് ദിവസം കൂടുമ്പോൾ, ആറ് ദിവസമൊക്കെ കൂടുമ്പോൾ വരെ ചിലപ്പോൾ വയറ്റിൽ നിന്ന് പോകുന്നു വരാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ മാസമായിട്ട് അത് താരതമ്യം ചെയ്യുമ്പോൾ അപ്പോൾ ഒരു ദിവസം അഞ്ച് തവണ പോകുന്ന കുട്ടി അഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രമേ വയറ്റിൽ നിന്ന് പോവുള്ളൂ. അപ്പോൾ ഞാൻ അമ്മമാരോട് പറയാനുള്ളത്, ഇപ്പോൾ കുട്ടിക്ക് വയർവീർപ്പൊന്നുമില്ല, കരച്ചിലൊന്നുമില്ല, കൂടുതലായിട്ട് ഛർദി ഇല്ലെങ്കിൽ അത് പേടിക്കേണ്ട കാര്യമല്ല, നോർമലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കാണിച്ച് മരുന്ന് കൊടുക്കുകയോ അല്ലെങ്കിൽ ചന്തയിൽ ഗുളിക വെച്ച് വയറ്റിൽ നിന്ന് പോകേണ്ട ആവശ്യമോ ഇല്ല. ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ന്യൂബോൺ കെയറിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുട്ടിയെ പൊതിഞ്ഞ് വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കോട്ടൺ തുണി ഉപയോഗിക്കുക. ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, കുഞ്ഞുമക്കളെ നന്നായിട്ട് പൊതിഞ്ഞ് വെക്കുക. അതുപോലെ നമ്മൾ ക്യാപ്പ് കയ്യിലും കാലിലൊക്കെ സോക്സ് ഒക്കെ ഇട്ട് ഉപയോഗിക്കുക. വെയിറ്റ് കുറഞ്ഞ കുട്ടികൾക്ക് ഒട്ടും തണുപ്പ് പറ്റില്ല, ഇവരെ പ്രത്യേകം പൊതിഞ്ഞ് ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ അണുബാധ വരാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എപ്പോഴും കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്നൊരു സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രം കുട്ടികളെ തൊടുക, ഹാൻഡിൽ ചെയ്യുക. അപ്പോൾ മൂത്രം ഒഴിച്ചിട്ടാണെങ്കിലും പിന്നെ വയറ്റിൽ നിന്നൊക്കെ പോയാലാണ് നന്നായിട്ട് അവരെ ക്ലീൻ ശുദ്ധമായ കൈകൊണ്ട് മാത്രം ക്ലീൻ ചെയ്യുക. വയറ്റിൽ നിന്ന് പോയതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ മുന്നിൽ നിന്ന് പിറകോട്ടേക്ക് വേണം ക്ലീൻ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ പിറകിൽ നിന്ന് മുന്നോട്ടാണ് ക്ലീൻ ചെയ്യുമെങ്കിൽ നമ്മൾ മലത്തിലെ ചില അണുക്കളൊക്കെ മൂത്രമൊഴിക്കുന്ന ആ ഭാഗത്തേക്ക് പോയി മൂത്രപ്പഴുപ്പ് വരാൻ സാധ്യതയുണ്ട്. കുളിപ്പിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ പൊക്കിൾക്കൊടി വീണ് പിറ്റേ ദിവസം മുതലാണ് നമ്മൾ കുളിപ്പിക്കേണ്ടത്. അതുപോലെ നമ്മൾ തൂക്കക്കുറവുള്ള കുട്ടികളാണെങ്കിൽ രണ്ടര കിലോ ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ കുളിപ്പിക്കേണ്ടത്. തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മൾ കുളിപ്പിക്കാൻ ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും അതിൽ പച്ചവെള്ളം മിക്സ് ചെയ്യരുത്, അണുബാധ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുളിപ്പിക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊരു ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ഓയിൽ മസാജൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ചെവിയിലോ അല്ലെങ്കിൽ പൊക്കിൾക്കൊടിയിലൊന്നും വെള്ളം കൊള്ളുന്നതുകൊണ്ട് നമുക്ക് അത്ര പ്രശ്നമില്ല. പക്ഷെ മൂക്കിലധികം വെള്ളം കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ കഫക്കെട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മോയ്സ്ചറൈസറൊക്കെ കുളിപ്പിച്ചതിന് ശേഷം ഇടാം. പക്ഷേ പൗഡർ ഇടുന്ന എന്നൊന്നും ഞാനിപ്പോൾ ഒരു കുട്ടിയോടും പറയില്ല. കാരണം പൗഡർ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികളുടെ സ്കിന്ന് കൂടുതൽ ഇറിറ്റേഷൻ വരാൻ, ഡ്രൈ ആവാൻ, ചിലപ്പോൾ അലർജി വരെ ഉണ്ടാവാം. അതുപോലെ കണ്ണെഴുതാനെന്ന കാര്യം നിർബന്ധമുള്ള കാര്യമല്ല. അപ്പോൾ ചില അമ്മമാരൊക്കെ പറയും നന്നായിട്ട് കണ്ണെഴുതിയില്ലെങ്കിൽ നമുക്ക് കുട്ടിക്ക് പിരികം തെളിയില്ല എന്നൊക്കെ. അതൊക്കെ വെറും തെറ്റിദ്ധാരണകളാണ്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടികളിലെ മഞ്ഞയെപ്പറ്റി നിങ്ങൾക്ക് ഒരുപാട് സംശയം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറാകുമ്പോൾ doctor പറയും മഞ്ഞ ടെസ്റ്റ് ചെയ്യണമെന്നല്ലേ. അപ്പോൾ മഞ്ഞ ടെസ്റ്റിൽ നമ്മൾ ബിലിറുബിൻ എന്ന് പറയും, അതിൻ്റെ അളവ് ക്രമാതീതമായി കൂടുകയാണെങ്കിൽ അപ്പോൾ അത് ബ്ലഡ് ഗ്രൂപ്പിനനുസരിച്ച് വെയിറ്റൊക്കെ അനുസരിച്ച് ഓരോ കുട്ടികളിലും ഓരോ പോലെയായിരിക്കും. കൂടുതലാണെങ്കിൽ നിർബന്ധമായും ഫോട്ടോതെറാപ്പി വേണ്ടി വരും. അതായത് കുട്ടി അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, നീല ലൈറ്റിനടിയിൽ കിടത്തേണ്ടി വരും. ഇനി നമ്മൾ അമ്മമാർ ചോദിക്കും വെയിൽ കാണിച്ചാൽ പോരെ എന്ന് doctor. അപ്പോൾ നമ്മൾ ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ വെയിൽ കാണിച്ചാൽ പോരാ, നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫോട്ടോതെറാപ്പി കൊടുക്കേണ്ടതാണ്. ഇത് ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമ്മുടെ കുഞ്ഞു മക്കൾക്ക് എന്തൊക്കെ സപ്ലിമെൻറ്റ്സ് ആണ് ആവശ്യമായിട്ടുള്ളത്? നമ്മളെല്ലാ ന്യൂബോൺ ബേബീസിനും വൈറ്റമിൻ ഡി ത്രീ സ്റ്റാർട്ട് ചെയ്യും. ഒരു വയസ്സ് വരെ വൈറ്റമിൻ ഡി ത്രീ കൊടുക്കണം. അതുപോലെ വെയിറ്റ് കുറവുള്ള ബേബീസ്, നേരത്തെ ഉണ്ടാവുക പ്രീ ടൈം ബേബീസിന് നമ്മൾ അയൺ സപ്ലിമെൻറ്റും കാൽഷ്യം കൂടി കൊടുക്കും. ഇനി കുത്തിവയ്പ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ജനിച്ച ഉടനെ നമ്മൾ B C G, O P V, oral polio vaccine ഇതൊക്കെയാണ് നമ്മൾ ജനിച്ച ഉടനെ കൊടുക്കേണ്ട പ്രതിരോധ കുത്തിവയ്പ്പുകൾ. അതിനുശേഷം ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസത്തിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് വാക്സിനേഷൻ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഒരു കുട്ടിയെ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് അമ്മമാർക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ കുട്ടി വീട്ടിൽ പോകുമ്പോൾ ചില അപകട ലക്ഷണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടനെ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കണം. അതായത് കുട്ടിക്ക് അമിതമായിട്ട് മഞ്ഞ ഉണ്ടാവുക, കുട്ടി നീല കളറാവുക, അത് നന്നായിട്ട് ആക്റ്റീവായ കുട്ടി ഭയങ്കര ഒരു നാലഞ്ച് മണിക്കൂർ ഉറങ്ങിപ്പോവുക, തീരെ പാല് കുടിക്കാത്ത അവസ്ഥ പോവുക, അതുപോലെ മലത്തിൽ ബ്ലഡ് കാണുക, ഇപ്പോൾ ഒരുപാട് അതായത് തവണ നിർത്താതെ ഛർദ്ദിക്കുക. അപ്പോൾ ഈ ഒരു ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഉടനെ കുട്ടികളുടെ ഡോക്ടറെ നിർബന്ധമായിട്ടും കാണിക്കുക. അപ്പോൾ ഈ ന്യൂബോൺസിനെ പറ്റിയിട്ട് രക്ഷിതാക്കൾക്കുള്ള സംശയങ്ങൾ ചോദിച്ചാലും ചോദിച്ചാലും തീരില്ല, അത്രയും സംശയങ്ങളായിരിക്കും. അപ്പോൾ അവർ ജസ്റ്റ് ഒരു ചെറിയ കുറുകുറുപ്പൊക്കെ ആയിട്ടായിരിക്കും കാണിക്കാൻ വരിക. പക്ഷെ അവർക്കൊരു ഒരു പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവർക്ക് മതിയാവില്ല. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ ന്യൂബോൺ കെയറിനെ പറ്റി അവർക്കുണ്ടാവും. അപ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കും വേണ്ടി ഈ വീഡിയോ യൂസ്ഫുൾ ആവട്ടെ. എല്ലാവരിലേക്കും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.